വാട്ടർ ട്രാഷ് കളക്ടിംഗ് മെഷീൻ നിർമ്മിച്ച് വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾ.
Than normal electricity lines. So this battery is used for powering the three motors. That two motors are connected with the motor which helps rotating through the water surface. And one more additional motor is provided, and it is attached to this conveyor so that we can collect the trash from the water surface. So especially this is designed for collecting floating trash. So we have a specially designed conveyor for that. And most important feature is this thing can be remote controlled. So we don't have to step into the water. In the land itself, we can control this movement using a remote control.
Okay.
അതിന്റെ control device ഏതാ?
So that way,
Ah, yeah.
so this is the control device. So we have,
Here control unit will be there, no?
sir, this is the receiver unit.
Receiver.
So with this, we are using joystick and connecting.
This is jockey sort of thing where you can
Ah, okay.
So we have proposed for some other developed model also. They are doing that.
control the movement from here.
So maximum range is 550 meters.
And the belt, this conveyor you control,
The control device.
Okay.
both we can control from here.
Control from here.
In case of any storage, we have a special protective device here.
Okay.
That is designed for that.
Okay.
വാട്ടർ ട്രാഷ് കളക്ടിംഗ് മെഷീൻ നിർമ്മിച്ച് Viswajyothi engineering college വിദ്യാർത്ഥികൾ.
This is only floating ground there is
Ah, great.
Vazhakulam Viswajyothi
This
can have a tray kept here.
Engineering College വിദ്യാർത്ഥികൾ നിർമ്മിച്ച വാട്ടർ ട്രാഷ് collecting machine
Once it is full, we have to remove it and put
What is the purpose of this one?
making ഇന്ത്യയുടെ കണ്ടുപിടുത്തങ്ങൾക്ക് നിർമ്മാണ
for a
Covering button.
മേഖലയിൽ മുതൽക്കൂട്ടാകാൻ സാധ്യതകൾ.
And the speed is already fixed.
Water trash collecting machine launching college manager Mon doctor Pius Malekandathil നിർവഹിച്ചു.
Okay.
നമ്മളൊന്ന് ഓടിച്ചു നോക്കിയില്ലേ അതിനകത്ത്?
College director doctor Paul Parathazham, principal doctor K K Rajan, doctor Aravind S എന്നിവർ പങ്കെടുത്തു.
ഇവരുടെ അറിവുകളും ഇവരുടെ ജീവിതവും കാരണമാകട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും കുഞ്ഞുങ്ങളെയും മാതാപിതാക്കളെയും പ്രത്യേകം അങ്ങയുടെ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങനെ സൃഷ്ടി കർമ്മത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇവ നൽകുന്ന ഈ കണ്ടുപിടുത്തങ്ങളും ഈ സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളെല്ലാം ആശീർവദിക്കണമേ. Vazhakulam Viswajyothi Engineering College BTech program, MTech program, MBA hotel മാനേജ്മെൻറ്റും നൽകുന്ന കേരളത്തിൽ മധ്യകാലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എഞ്ചിനീയറിംഗ് സ്ഥാപനമാണ്. ഈ എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ കുട്ടികൾ
തീർത്തും ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കൾ കൈമുതലാക്കിക്കൊണ്ട് തന്നെയാണ് യൂണിറ്റ് നിർമ്മാണം.
സ്ക്രാപ്പ് മെറ്റീരിയൽസ് കൊണ്ടാണ് മെയ്ഡ് ചെയ്തതാണ്. ഇപ്പോൾ മോട്ടറാണെങ്കിലും എല്ലാം തന്നെ സ്ക്രാപ്പ് മെറ്റീരിയൽസ് കൊണ്ടാണ് മെയ്ഡ് ചെയ്തതാണ്.
സൗരോർജം കൊണ്ടും ബാറ്ററി കൊണ്ടും ഇതിന്റെ നിയന്ത്രണം remote control.
പെർമനൻറ്റ് മാഗ്നറ്റിക് DC മോട്ടറാണ് use ചെയ്തത്.
150 മീറ്റർ വരെയാണ് ഇതിന്റെ നിയന്ത്രണ പരിധി.
പിന്നെ കൺവെയർ നമ്മുടെ ത്രെഡ്മില്ലിൻ്റെ ഒരു സ്ക്രാപ്പായിട്ട് കിട്ടിയ ഒരു മെറ്റീരിയൽ കൊണ്ടാണ് മെയ്ഡ് ചെയ്തത്. പിന്നെ റിമോട്ട് കൺട്രോൾഡാണ്. ഏകദേശം 150 മീറ്റർ റേഞ്ച് കിട്ടുന്ന ഒരു മോട്ടറാണ് യൂസ് ചെയ്യുന്നത്.
എൻ്റെ പേര് മുഹമ്മദ് ഫഹദ്. സോ ബേസിക്കലി ഞങ്ങൾ ഫുൾ റിമോട്ട് വെച്ചാണ് കൺട്രോൾ ചെയ്തേക്കണേ. അപ്പോൾ മനുഷ്യർക്ക് അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങേണ്ട ആവശ്യമില്ല, നമുക്ക് ഇവിടെ വെച്ച് തന്നെ കൺട്രോൾ ചെയ്ത് വേസ്റ്റ് കളക്ട് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ എല്ലാം നമ്മൾ വേസ്റ്റ് വെച്ച് തന്നെയാണ് ഉണ്ടാക്കണേ. മീൻസ് കൺവെയർ തന്നെ പോലും നമ്മൾ ഈ ട്രെഡ്മില്ലിൻ്റെ കൺവെയറാണ് ഉപയോഗിച്ചേക്കണേ. സോ എല്ലാം നമ്മൾ ലിമിറ്റഡ് കോസ്റ്റിലാണ് ചെയ്യാൻ പ്ലാൻ ചെയ്തത്, അതിപ്പോൾ നടക്കുകയും ചെയ്തു.
എൻ്റെ പേര് നോയൽ മാത്യൂസ്. ഞങ്ങൾ ഏറ്റവും ചിലവ് ചുരുക്കി ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കണത്. ആർക്കാണേലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, എനിക്കാണേലും വേറെ ആർക്കാണേലും സാധാരണക്കാർക്ക് എല്ലാവർക്കും ഇപ്പോൾ വെള്ളത്തിൽ നിന്ന് വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ മെഷീൻ ഉണ്ടാക്കിയിരിക്കണത്.
കേരളത്തിലെ ജലാശയങ്ങളിൽ കുന്നുകൂടി വരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ഒരു മാർഗവും കണ്ടെത്താതെ പരിസ്ഥിതി പ്രശ്നങ്ങൾ ദിനംപ്രതി കൂടി വരുമ്പോഴാണ് രാജ്യത്തിന് തന്നെ മുതൽക്കൂട്ടാകുന്ന ഇതുപോലുള്ള എഞ്ചിനീയറിംഗ് കൈമുതലാക്കിക്കൊണ്ട് വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ കണ്ടുപിടുത്തം നാടിന് മുതൽക്കൂട്ടാകുന്നത്. Water trash collecting machine launching college manager Mon doctor Pius Malekandathil നിർവഹിച്ചു. College director doctor Paul Parathazham, principal doctor K K Rajan, doctor Aravind S എന്നിവർ പങ്കെടുത്തു. തീർത്തും ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കൾ കൈമുതലാക്കിക്കൊണ്ട് തന്നെയാണ് യൂണിറ്റ് നിർമ്മാണം. സൗരോർജം കൊണ്ടും ബാറ്ററി കൊണ്ടും ഇതിന്റെ നിയന്ത്രണം.
കരയിൽ നിന്നുകൊണ്ട് ഏതൊരാൾക്കും അനായാസം റിമോട്ട് കൺട്രോൾ വഴി പ്രവർത്തിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം.
ആ ഒരു
അതെ.
3.
ഇനി ഇതുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ അടുത്ത പ്രോജക്റ്റ് വല്ലതും ഉണ്ടോ?
ഇത് മെയിൻലി ഇത് 150 മീറ്റർ ചെയ്യാൻ പറ്റില്ല. ഒരു ഫ്ലൈ സ്കീയുടെ ഒരു RF module വെക്കുകയാണെങ്കിൽ 1 കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടും. പിന്നെ ഇത് സോളാർ പവേർഡ് ആക്കാൻ പറ്റും നമുക്ക്. അങ്ങനത്തെ ഒരു ഇതിലാണ് ബാറ്ററി വികസിപ്പിച്ചെടുക്കുന്നത്. പിന്നെ കൺവെയറിൻ്റെ എഫിഷ്യൻസിയും കൂട്ടാൻ നോക്കണ്ടേ.
ഈ വെള്ളത്തിൽ കൂടെ പോണ മത്സ്യങ്ങളെ ഇങ്ങനെ പിടിച്ച് മുകളിലേക്ക് ഇടാവുന്നൊരു സംവിധാനം ആലോചിക്കോ?
ആലോചിക്കണം.
മത്സ്യങ്ങൾ മേളിലേക്ക് വരുവാണെങ്കിൽ പിടിച്ചിടും, പിടിച്ചിടാൻ പറ്റില്ല.
ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം.
നമുക്കിതിന് ക്യാമറ പിടിപ്പിച്ചതിൻ്റെ പുറകെ കൂടെ വിശദമായിട്ട്
കുട്ടികളുടെ മനസ്സിനൊപ്പം അധ്യാപകരുടെ സഹകരണം.
ക്യാമറ അറ്റാച്ച് ചെയ്യണം ഇതിൻ്റെ.
അറ്റാച്ച് ചെയ്യണം.
ടച്ച് ചെയ്യണോ?
ആ ക്യാമറ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആ
അത് കമ്പ്യൂട്ടർ കൺട്രോൾഡ് ആക്കാം അല്ലേ?
കമ്പ്യൂട്ടറെ കൺട്രോൾ ഡെവലപ്മെൻ്റ് ആക്കാം.
ഫിസിക്കലായിട്ട് കാണണമല്ലോ. ക്യാമറ വരുമ്പോൾ വലിയ ലോങ് പർവ്യൂ കിട്ടുമല്ലോ.
അപ്പോൾ നമ്മുടെ ഈ വേമ്പനാട്ട് കായൽ കണക്കുള്ള വലിയ കായലൊക്കെ ഉണ്ടല്ലോ, അവിടെ ഇപ്പോൾ ഒത്തിരി ഇത് കണക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങളുണ്ട്.
ഓ ഓ അവിടെ
അപ്പോൾ അതെല്ലാം എടുക്കാനായിട്ട് നമുക്ക് ഈ കമ്പ്യൂട്ടർ കൺട്രോൾഡായിട്ട് ഒരു ബീച്ചിൽ തീരത്ത് വന്നുകൊണ്ട്
വലിയ പ്രൊജക്റ്റായിട്ട്
വലിയ പ്രോജക്റ്റാണ്. ഇതിൻ്റെ ഒരു തുടക്കം മാത്രമല്ലേ?
ഇതിപ്പോൾ ഏതെങ്കിലും കമ്പനിക്കാർ സ്പോൺസേഴ്സ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഇപ്പം ഇതിൻ്റെ ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ആരെങ്കിലും ഏറ്റെടുത്ത് ഇതായി കഴിഞ്ഞാൽ കേരളത്തെ കണക്കുള്ളൊരു സ്റ്റേറ്റിന് വളരെ
ഇത് ഏറ്റെടുത്താൽ ഭാവിയിൽ ഇപ്പം അനിവാര്യമാണ്.
ഇതിനെക്കുറിച്ച് ഒരു കാര്യം കൂടെ, ഈ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇവരെ ഡെവലപ്പ് ചെയ്ത ഒരു ഇലക്ട്രിക് വെഹിക്കിളുണ്ട്. ഇത് നാഷണൽ ലെവലിൽ ഇപ്പോൾ ഒരു മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുക. 2 റൗണ്ട് കഴിഞ്ഞു ഗോവയിൽ.
ഗോവയിൽ.
അപ്പോൾ അത് വളരെ റിമാർക്കബിൾ, ഒരു ഇൻക്രെഡിബിൾ സക്സസ് സ്റ്റോറിയാണ് അവരിപ്പോൾ എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ ഉള്ള 2 റൗണ്ട് കഴിഞ്ഞു. അപ്പോൾ മിക്കവാറും നാഷണൽ ലെവലിൽ സമ്മാനം കിട്ടാൻ വളരെ സാധ്യതയുള്ള നീക്കത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ മനോഹര പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ ഇന്നോവേറ്റീവായിട്ടുള്ള എക്സ്പ്ലോറേഷൻ നടത്തിക്കൊണ്ടായിരിക്കുന്നത്. അവർ പ്രത്യേകിച്ച് അവരെ അഭിനന്ദിക്കുകയാണ്. അരുൺ സാറും മറ്റവർ ഷൺമുഖ സാറ്, കുട്ടികളെല്ലാവരും.
ഇപ്പം നമ്മുടെ ഭാരതത്തിൻ്റെ ശാസ്ത്രീയ രംഗത്തൊരു മുതൽക്കൂട്ടാവണം തീർച്ചയായിട്ടും.
ആ തീർച്ചയായും തീർച്ചയായിട്ടും മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ടേ തീർച്ചയായിട്ടും.
മേക്ക് ഇൻ ആ അതെ.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് മൂവാറ്റുപുഴയിൽ നിന്നും KK Vijayan.